2021 മോഡൽ, 22 രജിസ്ട്രേഷൻ വരുന്ന ടോപ്പ് ലൈൻ ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. Petrol automatic. Rate 4,85,000.
4.85. ഏകദേശം നമുക്ക് 19 രൂപ വണ്ടി ഇറക്കാം.
ഓ, ഇറക്കാം. 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാം.
1 ലാക്ക് ഉണ്ടെങ്കിൽ. വീണ്ടും നമ്മളൊരു അടിപൊളി ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു അടിപൊളി വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. സൺറൂഫ്, അതേപോലെ തന്നെ DCT ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഏറ്റവും ന്യൂ ഫേസിൽ വരുന്ന ഹുണ്ടായി വെന്യൂ.
2020 മോഡൽ GTX ആണ് ഓപ്ഷൻ.
ആണെങ്കിൽ മാക്സിമം ഫണ്ടിങ്ങും അവൈലബിൾ ആണ്.
അതെ.
ഒരു ആവറേജ് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഒരു ഒന്നിന് ചായയുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
നമുക്ക് ഏകദേശം പകുതി വിലയിൽ ഇപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാം. അതും പക്കാ ലോ കിലോമീറ്റർ. ഡിയർ ഫ്രണ്ട്സ്, SUVകൾ ഇന്ന് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സിൻ്റെയും SUVകൾ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ഒന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. സോ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക. അപ്പോൾ SUV നോക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. സോ നിങ്ങൾ ഫുള്ള് കാണുക. നല്ല അടിപൊളി പ്രൈസ് നമുക്ക് നല്ല കിടിലം വാഹനങ്ങളുണ്ട്. നമ്മുടെ കിയയുടെ കാരൻസ്, അൽഗസാർ, കാരൻസിൻ്റെ മറ്റൊരു model, Skoda Kushaq, Grand Vitara, Jeep Compass, then Taigun, 7 DCTയിൽ വരുന്ന സോണറ്റ് വരുന്നുണ്ട്, then venue, അതേപോലെ തന്നെ ബ്രസ്സ, ടൈഗുണ്, അതേപോലെ തന്നെ ഒരു സബോമീറ്റർ SUV ആയിട്ട് വരുന്ന കിയയുടെ സോണറ്റ്.
ആരാ?
അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഏകദേശം 10-30ഓളം വാഹനങ്ങൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ജെഫ്നിയാണ്, ക്യാപ്സിലാണ്. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്. തിരുവണ്ണൂരാണ് സ്ഥലം വരുന്നത്. ക്യാപ്സ് കാർസ് എന്ന് ഗൂഗിളിൽ തന്നെ ടൈപ്പ് ചെയ്താൽ ലൊക്കേഷൻ അടിച്ചു കൊടുത്താൽ നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ കിട്ടുന്നതാണ്.
യെസ്. അപ്പോൾ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഷോറൂമാണ്, സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യാറുള്ളതാണ്. സോ നമുക്ക് ബൈബാക്ക് ഗ്യാരണ്ടികൾ, അതേപോലെ തന്നെ നമുക്ക് മാക്സിമം വില കുറച്ച് ടെൻഷൻ ഇല്ലാതെ നമുക്ക് യൂസ്ഡ് കാറാണെങ്കിലും അധിക കാറും നമുക്ക് കമ്പനി വാറണ്ടി തന്നെയുള്ള വാഹനങ്ങളാണ് അല്ലേ?
അതെ.
സോ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റൂല.
അതെ.
ഫസ്റ്റ് തന്നെ നമുക്കൊരു സബോമീറ്റർ SUV എന്ന് തുടങ്ങാം. അപ്പോൾ കിയ സോണറ്റ് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡലാണ്. HTX IMT ആണ്. സെക്കൻഡ് ഓണർഷിപ്പ്, 43,000 കിലോമീറ്റർ. നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത് 8,65,000.
ഒരു ഹാച്ച് ബാക്കിൻ്റെ പ്രൈസിന് നമുക്കൊരു സബോമീറ്റർ SUV ഉണ്ടാവും. അത് നമുക്ക്
നമ്മളിപ്പോൾ ചെറിയൊരു ഓഫർ പ്രൈസിൽ ഇട്ടതാണ്. 8,60,000 നമുക്ക് ഏകദേശം കിട്ടേണ്ട ഒരു റേറ്റാണ്. അതിലെന്തെങ്കിലും ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് നമുക്ക് നോക്കി നോക്കാം.
ഓക്കെ. അപ്പോൾ ഇത് മാക്സിമം നമ്മൾ ഫൈനൽ റേറ്റ് ആണ് പറയുന്നത്. അത് നമ്മൾ ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. Steering mounted controls, cruise control, push button starting, അതേപോലെ നമുക്ക് IMT ആണ് വരുന്നത്. സോ നമുക്ക് മാനുവൽ ആണെങ്കിലും ലേഡീസിന് വരെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. അത്യാവശ്യം ഒരു 16ഒക്കെ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം. അപ്പോൾ ഫുൾ ഹിസ്റ്ററി അവൈലബിൾ. അപ്പോൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്കാണ് ഈ വാഹനം ഇറക്കാൻ പറ്റും ഇത്?
നമുക്കൊരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാൻ പറ്റും.
1 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. Then ഒരു പൊളി കളറിൽ, അത് നമുക്ക് പെർഫോമൻസ്, സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഏറ്റവും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഫോക്സ് വാഗൻ ടൈഗൂൺ. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡൽ, 22 രജിസ്ട്രേഷൻ വരുന്ന ടോപ്പ് ലൈൻ ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. പെട്രോൾ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ്, 46,000 കിലോമീറ്ററാണ് വണ്ടി വരുന്നത്.
ഓക്കെ, നമുക്ക് പക്കാ ലോ കിലോമീറ്റർ വാഹനങ്ങളാണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് അല്ലേ? യെസ്. കിലോമീറ്റർ 46,000 അല്ലേ?
അതെ.
യെസ്.
ഇത് നിലവിൽ കമ്പനി വാറണ്ടി അവൈലബിൾ ആണോ?
നിലവിലിപ്പോൾ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഉണ്ട് ആണ്. സോ നമുക്ക് ഇതിൻ്റെ ഫോക്സ് വാഗൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. ഈ ഒരു വാഹനത്തിന് എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 13,35,000.
13.35.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റും? ഇത്
സെയിം ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാഹനം ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് ഇറക്കാം. ഇത് നമുക്ക് എല്ലാവരും ജനപ്രിയ മോഡലാണ് മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ. അതിൻ്റെ ഏറ്റവും നല്ല അടിപൊളി കളറ് ബ്ലൂയിഷിൽ വരുന്നു. KL 59 Taliparamba registration. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡൽ, സോറി, 2020 മോഡൽ, ZXi ആണ് ഓപ്ഷൻ വരുന്നത്. 35,000-ന്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Single ownership.
Okay, full
Petrol automatic ആണ് വെഹിക്കിൾ വരുന്നത്.
പെട്രോളാണ്, ഓട്ടോമാറ്റിക് ആണ്. സോ നമുക്ക് ഓട്ടോമാറ്റിക് ആണ്, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു മോഡലാണ്.
അതെ, ZXi.
യെസ്, ഓപ്ഷൻ ഏതായിരുന്നു ഇത്? ZXi ആണ്. ഫുൾ ബ്ലാക്ക് അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൾട്ട് ആണ്. അപ്പോൾ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡലാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, ടു സൈഡ് എയർ ബാഗ്സ് കാര്യങ്ങൾ കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കും ആണ്. നമ്മൾ ഈ ഒരു വാഹനത്തിന് എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 9,20,000.
9.20. 10 ലക്ഷത്തിന് താഴെ നമുക്കൊരു ബെസ്റ്റ് പ്രൈസിൽ കൊണ്ടുപോകുന്ന ഒരു ഓട്ടോമാറ്റിക് SUV അല്ലേ?
അതെ,
ഇത് ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു സെയിം 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വണ്ടി വിലൻ്റെ ഒരു 85%-ഓളം ലോൺ പാസ്സാവും.
സുഖമായിട്ട് നമുക്കൊരു ലോണോ. അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാക്സിമം ഫണ്ടിങ്ങും അവൈലബിൾ ആണ്.
അതെ
ഒരു ആവറേജ് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഒരു ഒന്നിന് താഴെയുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
Yes. ഇത് നമുക്ക് 7 DCT ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന കിയ സെൽറ്റോസ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
അത് 2020 മോഡൽ GTX ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് തന്നെ. 35,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്. Single ownership.
Okay, 35 ഓടിയിട്ടുള്ളതും സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ് 7 DCT അല്ലേ? യെസ്, അതും GT ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു പിന്നെ ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. Full history കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള.
ഇതിൻ്റെ വാറണ്ടി ഒക്കെ എങ്ങനെയായിരുന്നു?
ഈ വാറണ്ടി ഇപ്പോൾ ഓൾറെഡി നിലവിലുള്ള കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെ വാറണ്ടി ഉണ്ട്, 1 ഇയർ വാറണ്ടി.
ഓക്കെ, നമുക്ക് 1 ഇയർ വാറണ്ടി അവൈലബിൾ ആണ്. സോ ടെൻഷൻ കൂടാതെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം, ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. അത് നമുക്ക് സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്ന ഒരു മോഡലാണ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,60,000.
യെസ്, ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1.5 ലക്ഷം റുപ്യൻ്റെയൊക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വീണ്ടും നമ്മളൊരു അടിപൊളി ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു അടിപൊളി വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. സൺറൂഫ്, അതേപോലെ തന്നെ DCT ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഏറ്റവും ന്യൂ ഫേസിൽ വരുന്ന ഹുണ്ടായി വെന്യൂ.
അതെ, 2021 മോഡൽ SX, അല്ല സോറി, 2022 മോഡൽ SX ഓപ്ഷണലാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
സിംഗിൾ ഓണർഷിപ്പാണ്. 25,000 kilometre, petrol automatic DCT.
Okay, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. അത് നമുക്ക് പക്ക ലോ കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. Full history കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല,
ഒന്നുമില്ല. നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടോ?
കമ്പനി വാറണ്ടി ഉള്ള വണ്ടി.
വണ്ടിയുള്ള വാറണ്ടി ഉള്ള വാഹനമാണ്.
പക്ക ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്. ഈ ഒരു വാഹനത്തിന് എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 11,85,000.
11.85.
അതെ.
ടർബോ കൂടിയാണ്. സോ നല്ല പെർഫോമൻസ്, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി DCT automatic വാഹനം. അപ്പോൾ ഒരു ചെറിയ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ, 1 ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഓ, വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും. Then വീണ്ടും നമ്മൾ പക്ക വൈറ്റിൽ ഒരു ഫോക്സ് വാഗൺ ടൈഗുൺ ആണ്. KL 18 Vadakara registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. പക്ഷേ ഇത് പെട്രോൾ മാനുവൽ ആണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ്, 34,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
GT ആണ് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ? Yes, Top line ആണ് ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
Top line.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
34,000 kilometre.
34,000 kilometre, single ownership. ഇതിൽ നമുക്ക് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, വരുന്നുണ്ട്.
യെസ്, എങ്ങനെയായിരുന്നു ഓൺഷിപ്പ്? സിംഗിൾ.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
യെസ്, എത്രയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 12.5 ലക്ഷം രൂപ.
എങ്ങനെയായിരുന്നു പ്രൈസ് എങ്ങനെയായിരുന്നു? 12 ലക്ഷം രൂപ അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വാഹനം ഇറക്കാൻ പറ്റും?
ഇതും അതേപോലെ തന്നെ ഒരു ഒന്ന് ഒന്നേകാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വേണമെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു US ബ്രാൻഡൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് jeep കോമ്പസ്, അതും പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന പക്ക ഒരു മിലിറ്ററി ഗ്രീനിൽ വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ.
Yes. എങ്ങനെയായിരുന്നു? നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2022 മോഡലാണ്. പെട്രോൾ ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പിൻ്റെ എസ് വേരിയൻ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പ്, അതുപോലെ കിലോമീറ്റർ ഓടിയത് 25,000 സംതിങ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
യെസ്, പക്ക ലോ കിലോമീറ്റർ, വെറും 22,000 കിലോമീറ്ററിൽ ഏറ്റവും 25,000, ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്, അതും ഓട്ടോമാറ്റിക് അല്ലേ?
25,000.
എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദ്യം?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 20.5 ലക്ഷം.
യെസ്, ഏകദേശം നമുക്ക് പുതിയൊരു വാഹനവുമായിട്ട് നോക്കുമ്പോൾ ഏകദേശം പകുതിയുടെ അടുത്ത് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് എത്തിയിട്ടുണ്ട്.
അതെ,
35 എബോ 38 ഒക്കെ വരുന്നതാണ് അല്ലേ?
38 എബോ വരുന്നുണ്ട്.
വരുന്നതാണ്. നമുക്ക് ഏകദേശം പകുതി വിലയിൽ ഇപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാം, അതും പക്കാ ലോ കിലോമീറ്റർ. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു 3 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്.
3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് ഒരു 7 സീറ്ററിലേക്കാണ് പോകുന്നത്. അത് നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി 7 സീറ്റർ കിയ കാരൻസ്.
അതെ, ഇത് 2023 മോഡലാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
Diesel IMT, single ownership, 22,000 something kilometre ഓടിയിട്ടുണ്ട്.
okay, ഡീസലാണ് പ്ലസ് IMT കൂടിയാണ് വരുന്നത്. യെസ്, അപ്പോൾ നല്ല പെർഫോമൻസ്, മൈലേജ്, ഫീച്ചേഴ്സ്, കൂടെ തന്നെ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. Accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
22,000 സംതിങ്.
യെസ്, ഡീസലാണെങ്കിലും പക്ക ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം. മൈലേജ് അപ്പോൾ ഒരു 18 ഒക്കെ പ്രതീക്ഷിക്കുക.
കമ്പനി വാറണ്ടി ഒക്കെ ഉള്ള വണ്ടിയാണ്. 2023 ആണല്ലോ,
ആ, 23 ആണ്. നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി ഉണ്ട്.
യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,90,000.
15.90 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര 1.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇറക്കാം.
ഡൗൺ എടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. Then വീണ്ടും നമുക്ക് ഒരു കിള്ളം വാഹനമാണ് ഹുണ്ടായുടെ അൽക്കസാർ, അതും 7 സീറ്റർ വാഹനം. ഇത് ഡീസലാണോ അത് പെട്രോളാണോ?
ഡീസലാണ് വണ്ടി.
ഡീസലാണ്. ഡീസലാകുമ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിലവിൽ കമ്പനി പുതിയ മോഡൽ ഇറങ്ങുന്നുണ്ടെങ്കിലും ഡീസൽ നമുക്ക് സൺറൂഫ് അവൈലബിൾ അല്ല. സോ സൺറൂഫ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡീസൽ വാഹനം അല്ലേ?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2022 മോഡൽ, ഇതേപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പാണ്. 35 something kilometre ഓടിയിട്ടുണ്ട്.
Diesel manual.
Diesel manual. Yes. Ownership എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. Full ഹിസ്റ്ററിയൊക്കെ available അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ഇന്റീരിയറൊക്കെ പക്ക ഹൈ പ്രീമിയം ലെവലിലുള്ളൊരു വാഹനമാണ്. 7 സീറ്റർ ഡീസലിൽ നമുക്ക് നല്ല മൈലേജ്, അതേപോലെ തന്നെ നല്ല ഫീച്ചർ ലോഡായിട്ട് വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,85,000.
11.85.
15.85.
യെസ്, 15.85. നമുക്ക് ഏകദേശം 1.5-2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല.
ഇറക്കാം, വണ്ടി ഇറക്കാം.
Then വീണ്ടും ഒരു കാരൻസ് തന്നെയാണ് വരുന്നത്, കളർ ചേഞ്ച് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. 2022 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ്. അതേപോലെ 36,000 അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ. ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
ലക്ഷറിയാണ് ഓപ്ഷൻ, ലക്ഷറി ഓപ്ഷനാണ് വരുന്നതോ ഇതിൻ്റെ
ഇതിൽ സീറ്റ് വെന്റിലേഷനൊക്കെ അടക്കം വരുന്നുണ്ട് അല്ലേ? ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, അത് നമുക്ക് ഓട്ടോമാറ്റിക്കുമാണ്, 7 സീറ്റർ.
അതെ.
ഈ ഒരു വാഹനത്തിന് എത്രയായിരുന്നു ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത് 15, സോറി, 16,25,000.
16.25 അല്ലേ? ഏകദേശം നമുക്ക് ഒരു 1.5-2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
Then വീണ്ടും ഒരു നമുക്കൊരു സ്കോഡ കുഷാക്ക്, അതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് അല്ലേ?
അതെ.
യെസ്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Yes, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു മോഡലാണ്. എങ്ങനെയായിരുന്നു നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
ഇത് 2021 മോഡലാണ്. സ്റ്റൈലാണ് ഓപ്ഷൻ വരുന്നത്. അതേപോലെ സിംഗിൾ ഓണർഷിപ്പ്, പെട്രോൾ മാനുവലാണ്. 53,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ട്. സ്കോഡക്ക് 5 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് രണ്ട് വാറണ്ടി ഉണ്ട്, ക്യാപ്സ് നൽകുന്ന വാറണ്ടി പ്ലസ് കമ്പനി വാറണ്ടി അല്ലേ?
അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 11,35,000.
11.35 അല്ലേ? ഏകദേശം നമുക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
ഇതെന്താണ് ഗ്രാൻഡ് വിറ്റാര?
ഒരുവിധം കാണിച്ച കാറുകളൊക്കെ നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു മാറ്റം വരുത്താൻ പറ്റുള്ളൂ. ഓൾമോസ്റ്റ് നമ്മൾ അടുത്ത റേറ്റാണ് പറഞ്ഞത്. പെട്ടെന്ന് പെട്ടെന്ന് ഉള്ള രീതിയിൽ കൊടുക്കാനുള്ള രീതിയിൽ റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പം അധികം പറഞ്ഞത്.
ഓക്കെ. ഇത് നമുക്ക് മാരുതിയിലെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്, അതും നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡിൽ വരുന്ന ഗ്രാൻഡ് വിറ്റാര.
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 മോഡലാണ്. 33,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക്, സീറ്റാണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ. ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത്, അത് നമുക്ക് പക്ക ഇന്റീരിയറൊക്കെ പക്ക കിടുവായിട്ടുള്ള വാഹനം. അത് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു ഹൈബ്രിഡ് വേരിയൻ്റ് ആണ് വരുന്നത്.
അതെ.
ഇത് ലോ കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,25,000.
15.25 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 lakh, 1.5 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
കിടിലം വാഹനമാണ്, നല്ല സ്പേഷ്യസ്, അതേപോലെ തന്നെ നമുക്ക് കംഫർട്ട് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ, അതും ഫുൾ ബ്ലാക്കിൽ ഒരു കിടിലം SUV അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു MG Hector?
Hector plus.
Hector plus. അപ്പോൾ 7 സീറ്റർ ആണ് വരുന്നത് അല്ലേ?
അതെ, 7 സീറ്ററാ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2022 മോഡലാണ്. ഷാർപ്പാണ് ഏറ്റവും top end. Single ownership, petrol automatic. 36,000 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ.
യെസ്. എല്ലാം നമുക്ക് പക്ക ലോ കിലോമീറ്റർ വാഹനങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
എനിക്ക് തോന്നുന്നു അധികം ഒരു 30 എബോ ഓടി, 30-40-നുള്ളിൽ ഓടിയ വണ്ടികളാണ് കൂടുതലുള്ളൂ.
യെസ്. ഇത്ര ലോ കിലോമീറ്റർ വാഹനങ്ങൾ വളരെ റെയർ ആയിരിക്കും. സോ നമുക്ക് പക്ക ക്വാളിറ്റിയിൽ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
അതെ.
യെസ്. അത് സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെയായിരുന്നു ചോദ്യം നമുക്ക്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,75,000.
15.75. ഏകദേശം നമുക്ക് വാഹനത്തിന്റെ പുതിയ റേറ്റ് ഒക്കെ നോക്കുമ്പോൾ പകുതിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അതെ,
ഏകദേശം ഒരു 1-1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സ്വയമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റൂല.
വണ്ടി ഇറക്കാൻ പറ്റും.
Then വീണ്ടും നമുക്കൊരു സോണറ്റ് തന്നെയാണ്. അത് നമുക്ക് പക്ക വൈറ്റിലില്ല. ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ കാര്യങ്ങൾ?
പൊതുവേ നമ്മുടെ അടുത്ത് അധികം ഉണ്ടാവല് പെട്രോൾ IMT ആണ് കൂടുതലുണ്ടാവാറ്. ഇത് നേരെ തിരിച്ച് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ
സോ നല്ല മൈലേജ് പെർഫോമൻസ് ഒക്കെ നോക്കുന്നവർക്ക് ഒന്നുകൂടി ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ?
ഇത് 2021 മോഡൽ HTK+ ആണ്. സിംഗിൾ ഓണർഷിപ്പ്, 40 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഹിസ്റ്ററൊക്കെ ഫുൾ അവൈലബിൾ അല്ലേ?
ഓ, ഹിസ്റ്ററി ഫുൾ അവൈലബിളാണ്.
അവൈലബിൾ ആണ്. ഇതിന്റെ ഡീസലാണെങ്കിലും ലോ കിലോമീറ്റർ ആണ് വണ്ടി വരുന്നത് അല്ലേ?
അതെ അതെ.
യെസ്. ഓൺഷിപ്പ് സിംഗിള്. നമുക്ക് എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദ്യം എങ്ങനെയായിരുന്നു?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 10,90,000.
10.90 അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് സ്വന്തമാക്കാം. ഏകദേശം ഒരു 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം അല്ലേ?
ആ, വണ്ടി ഇറക്കാം.
യെസ്. Then വീണ്ടും ഒരു jeep കോമ്പസ് തന്നെയാണ്. നേരത്തെ നമ്മൾ ഗ്രീൻ ആയിരുന്നു, ഇത് പക്ക ബ്ലാക്കിലുള്ള ഒരു അടിപൊളി വാഹനം. അത് നമുക്ക് കൊടുവള്ളി രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2022 മോഡലാണ്. ഒരു സ്പെഷ്യൽ എഡിഷനാണ്. ATD dark anniversary edition എന്ന് പറയും.
ഓക്കെ
ഡീസലാണ്. 41,000 kilometre, single ownership, sorry, second ownership, manual.
Okay. Accident claim ഒന്നുമില്ലല്ലോ?
അങ്ങനെ ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലിമിറ്റഡ് എഡിഷൻ ആണ്, സ്പെഷ്യൽ എഡിഷൻ ആണ്. അതും ഫുൾ ബ്ലാക്കിൽ ഒരു കിഡ്ലൻ ഡീസൽ വണ്ടി. അത് നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഡീസൽ ആണെങ്കിൽ നമുക്ക് 50,000-ന് താഴെ 40 സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയൊരു വാഹനം അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദ്യം?
ഇത് 17,25,000.
17.21 അല്ലേ?
25.
25. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 2 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം അല്ലേ? Then വീണ്ടും ഒരു വെന്യൂ. വെന്യൂ നമുക്ക് പല കളർ ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. Then നമുക്ക് ഗ്രീന് അല്ല സോറി ബ്ലൂ.
ബ്ലൂ.
ഇതിന്റെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇറങ്ങിയ ഒരു മറ്റൊരു കളറാണ് അല്ലേ?
അതെ, ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കളറാണ്.
യെസ്. വെന്യൂ എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? യെസ്. നമുക്ക് റോഡിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഒരു കളറായിരുന്നു കൂടുതൽ.
അതെ.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങൾ?
ഇത് 2021 മോഡൽ, പെട്രോൾ IMT, 26,000 kilometre, അതേപോലെ സിംഗിൾ ഓണർഷിപ്പ് തന്നെ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്, ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ് അല്ലേ?
ആ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
അവൈലബിൾ. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദ്യം?
ഇനി 8,85,000.
ഓ, നമുക്കൊരു ബെസ്റ്റ് പ്രൈസ് എന്ന് പറയാം. അതായത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അത് നമുക്ക് 8.75-ന് നമുക്ക് കൊണ്ടുപോകാം. ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് ഒരു സബോമീറ്റർ SUV അല്ലേ?
അതെ.
ഏകദേശം ഒരു ഒന്നിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് കൊണ്ടിറക്കാൻ പറ്റുമോ?
ആ, വണ്ടി ഇറക്കാം.
യെസ്. ഇത് നമുക്കൊരു എലൈറ്റ് i20, അതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ. കാലിക്കറ്റ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 മോഡൽ, ഏറ്റവും ടോപ്പിൻ്റെ ആസ്റ്റാണ് വരുന്നത്.
ഓക്കെ
91,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ
പക്ഷേ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഓക്കെ.
കറക്റ്റ് പക്ക സർവീസുള്ള വണ്ടിയാണ്.
നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നൊരു വാഹനം അല്ലേ?
അതെ,
ഇത് ഡീസലാണോ അതോ പെട്രോളാണോ?
പെട്രോൾ.
പെട്രോൾ അല്ലേ? മൈലേജ് ഒരു 16-17 മൈലേജും പ്രതീക്ഷിക്കാം.
യോ,
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു അടിപൊളി വാഹനമാണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 4,85,000.
4.85.
അതെ.
ഏകദേശം നമുക്ക് 19 രൂപ വണ്ടി ഇറക്കാം.
ഓ, ഇറക്കാം.
വീണ്ടും നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു കിയ സെൽറ്റോസ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2022 മോഡൽ, പെട്രോൾ ഓട്ടോമാറ്റിക്, HTX ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, 39,000 ഓടിയിട്ടുണ്ട്.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ല?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,90,000.
14.90. ഏറ്റവും ടോപ്പിന്റെ, അതും ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. നമുക്ക് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫുൾ ഹിസ്റ്ററി അവൈലബിൾ. അതും നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ പക്കാ ലോ കിലോമീറ്റർ വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
അതെ, 14.90.
14.90. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 1.5 ലക്ഷം റുപ്യൻ്റെയൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
ഇതൊക്കെ നമ്മളെ പ്രൊഫൈലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് പറയുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ട്രാക്കിന്റെ അതിലേറെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ.
അതെ, നമ്മൾ ഓരോരുത്തരുടെ പ്രൊഫൈൽ അനുസരിച്ചാണ് നമുക്ക് ലോണിൻ്റെ പാസിങ് വരിക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ക്യാപ്സിലായിരുന്നു. സോ നമ്മൾ ഒത്തിരി നല്ല SUV collections ആണ് നമ്മൾ പരിചയപ്പെട്ട്. അപ്പോൾ നല്ല ബഡ്ജറ്റ് റേഞ്ച്, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ 1 ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒത്തിരി വാഹനങ്ങൾ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. സോ എല്ലാം നമുക്ക് 40,000 30,000-ന് താഴെയുള്ള ലോ കിലോമീറ്റർ വാഹനങ്ങളാണ്. അത് നമ്മൾ മിക്ക വാഹനങ്ങളും അണ്ടർ വാറണ്ടിയിലുള്ള വാഹനങ്ങളാണ്. സോ ടെൻഷൻ കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന low kilometre automatic, manual, diesel എല്ലാ വേരിയൻസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ ക്യാപ്സിന്റെ ലൊക്കേഷൻ മറക്കണ്ട, കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. ഇനി ക്യാപ്സ് കാർസ് എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ SUVs നോക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Jafna signing off.